പ്രജകളെന്ന് പറയുന്ന ആളുകൾ മുഷ്ടി ചുരുട്ടി സംസാരിക്കാൻ പഠിക്കണം. ആരെതിരെ വന്നാലും മുഖത്ത് നോക്കി കാര്യം പറയാൻ പഠിക്കുന്നവരായിരിക്കണം എന്റെ പ്രജകൾ എന്നാണ് പറയുന്നത്. ഞാൻ നരേന്ദ്രമോദിജിയോട് ഇതേ കാര്യങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് ഉടനെ ഞാൻ നടപ്പിലാക്കുക. അത് വേറെ വിഷയങ്ങളെ പറ്റിയാണ് പറയുന്നത്. പക്ഷെ അവിടെയും പറയുന്നത് പ്രജകൾ മുഷ്ടി ചുരുട്ടി നേർക്ക് നേർ നിന്ന് സംസാരിക്കാൻ പഠിക്കണം, അതാണ് എന്റെ ലക്ഷ്യം, ജയ് ഹിന്ദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രസ്താവനയാണ്. അതിന് കൈയടിക്കാൻ വേണ്ടിയിട്ട് കുറേ മരവാഴകൾ അതിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്തൊരു കഷ്ടമാണിത്. ചാണകം ഒരു സൈഡിൽ കൂടെ നല്ലപോലെ മെഴുകി മെഴുകി സുരേഷ് ഗോപി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉം, പാലക്കാട് പോയിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം ആ, പറയുന്നതെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ പറയുന്നത് പ്രജകളെന്നാണ്, അത് ഓർക്കണം. എന്റെ പൊന്ന് സുരേഷ് ഗോപി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ നരേന്ദ്രമോദിജിയോട് പലതവണയായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്ത് കാര്യമാണെന്നറിയോ? നിങ്ങൾ പറയുക, തൃശ്ശൂർ എന്ന് പറയുന്നൊരു സ്ഥലം അതൊരു രാജ്യമാക്കി പ്രഖ്യാപിക്കണം. ആ രാജ്യത്തിന്റെ രാജാവ് നിങ്ങളെ ആക്കി.